രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കഴിഞ്ഞാൽ കേരളത്തിലെ പല
അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് നടക്കുന്ന നടന്ന് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതാണ്.
ഇനിയുള്ള കാലം നിങ്ങളത് ശ്രദ്ധിക്കണമെന്ന്.
അനുതപിച്ച് പ്രാർത്ഥിക്കാൻ ദൈവം എന്നോടും പറയാണ്, നിങ്ങളോടും പറയും. ഒരു ലാസ്റ്റ് വാർണിംഗ് എന്ന പോലെയാണ് ദൈവം നമ്മളോട് സംസാരിക്കുന്നത്. ഹോശേയയുടെ പുസ്തകത്തിലെ ഏഴാം അധ്യായം ഒന്നാമത്തെ വാക്യം എന്നെടുത്ത് നമുക്ക് വായിച്ചാൽ നന്നായിരിക്കും. ഹോശേയയില് എന്താ പറയുന്നതെന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ അതിൻ്റെ അകത്ത് നല്ലൊരു പോയിന്റ് പറയുന്നുണ്ട്. പാപം എന്ന് ദൈവത്തിന്റെ മുമ്പില് പ്രത്യക്ഷപ്പെടും എന്നാണ് പറയുന്നത്, വെളിപ്പെട്ട് നിൽക്കും എന്നാണ് പറയുന്നത്. പാപം നമ്മുടെ, ഞാനതിനെ നിങ്ങൾക്ക് പറഞ്ഞുതരാം, ആദ്യ വചനം വായിക്കാം.
ഞാൻ ഇസ്രയേലിനെ സുഖപ്പെടുത്താൻ ഒരുങ്ങുമ്പോൾ എഫ്രൈമിന്റെ അഴിമതിയും സമരിയായുടെ അകൃത്യങ്ങളും വെളിപ്പെടും.
അതായത് അവര് അവിടുത്തെ ജനങ്ങളെ ഇങ്ങനെ സൗഖ്യപ്പെടുത്താനായിട്ട് അവിടുത്തെ പുരോഹിതരോ ആരെങ്കിലുമൊക്കെ പ്രാർത്ഥിച്ചിട്ട് ദൈവം ഈ ജനത്തെ സുഖപ്പെടുത്തണം എന്ന മൈൻഡോടുകൂടി വരും. എന്താ ദൈവത്തിന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്ന എന്താണ് പറഞ്ഞേ? ഇവരുടെ അകൃത്യങ്ങളും ഇവരുടെ പാപങ്ങളും പ്രത്യക്ഷപ്പെടും. അപ്പൊ ദൈവത്തിന് ഇവരെ സുഖപ്പെടുത്താൻ പറ്റുന്നുണ്ടോ? പറ്റത്തില്ല. ഇതാണ് നമ്മൾ ആദ്യം പഠിക്കുന്നത്. നമ്മുടെ കുടുംബത്തിന്റെ കണ്ണുനീര് കണ്ട് അലിവ് തോന്നുന്നവനാണ് ഈ നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നതാണ്. നമ്മളെക്കാൾ കൂടുതൽ ആഗ്രഹിക്കുന്നവരാണ് കർത്താവ്. നമ്മൾ കരയുന്ന വിഷയത്തിന് എത്രയും വേഗം നിനക്ക് വിടുതൽ തരണമെന്ന് ആഗ്രഹിക്കുന്നത് നീ നീയല്ല, ദൈവമാണ് ആഗ്രഹിക്കുന്നത്. നിനക്കൊരു പ്രാർത്ഥന വിഷയം ഉണ്ടെങ്കിൽ, പ്രിയ ദൈവത്തിനെ നീ കേട്ടുകൊള്ളുക, ഒരു പ്രാർത്ഥനാ വിഷയം നിനക്കുണ്ടെങ്കിൽ ആ പ്രാർത്ഥനാ വിഷയം എനിക്ക് സാധിച്ചു കിട്ടുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് നീ കരഞ്ഞിരിക്കണ്ട. ദൈവം അതിനേക്കാൾ കൂടുതൽ ആഗ്രഹിക്കുന്നു നിനക്കത് സാധിച്ചു കിട്ടണം. എപ്പോൾ നിന്റെ അടുത്ത് വരുന്നോ അപ്പോഴെല്ലാം നീ ചെയ്ത അകൃത്യങ്ങൾ കയറി ഫ്രണ്ടിൽ നിൽക്കും. നീ രഹസ്യമായി പറഞ്ഞ, നീ നേരത്തെ മൂന്ന് കൂട്ടം ബേസിക് അപരനെതിരെ പറഞ്ഞത്, സ്വയത്തിനെതിരെ പറഞ്ഞത് എല്ലാം കയറി ഫ്രണ്ടിൽ നിൽക്കുക ദൈവത്തിന്റെ മുമ്പിൽ. ഇരുപത്തിനാല് മണിക്കൂർ സ്വയത്തിനെതിരെ ചിത്ത വിളിച്ചുകൊണ്ടിരിക്കുക. ഇരുപത്തിനാല് മണിക്കൂറും അവരിനെതിരെ വെച്ചുകൊണ്ടിരിക്കുക. ഇരുപത്തിനാല് മണിക്കൂർ ചില കുടുംബത്തിൽ കണ്ടില്ലയോ, എടീ നിന്റെ യേശു പോരാ, നീ എന്തിനാണ് ഈ പ്രാർത്ഥനയ്ക്ക് പോകുന്നത് ഏഹ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിങ്ങനെ ചീത്ത വിളിക്കുന്നുണ്ടല്ലേ യേശുവിനെ. ഇരുപത്തിനാല് മണിക്കൂർ യേശുവിനെ ചീത്ത വിളിക്കുക. അങ്ങനെ ചീത്ത വിളിക്കുന്ന കാരണവന്മാരുള്ള വീടുകളുണ്ട് അല്ലെ? എപ്പോഴും യേശുവിനെ കുറിച്ച് ഇങ്ങനെ കുറ്റം പറയും. കാനായിലെ കല്യാണത്തിന് കള്ളുണ്ടാക്കി കൊടുത്തവനല്ലേ നിന്റെ യേശു, ഏഹ് ഇരുപത്തിനാല് മണിക്കൂർ വെള്ളമടിയായിട്ട് നടന്നവനല്ലയോ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് കുടുംബത്തിൽ ചീത്ത വിളിക്കുന്നവനുണ്ടെങ്കിൽ അവന്റെ മക്കൾ എങ്ങനെ അവൻ ജീവിച്ചിരിക്കുമ്പോൾ ഗുണം? നിങ്ങൾ തന്നെ ചിന്തിച്ചു. ഹല്ലേലൂയ, ഹല്ലേലൂയ. അതുകൊണ്ട് ഞാൻ ഒരിക്കൽ ശ്രദ്ധിക്കുക, ഒരിക്കൽ ആ പിന്നെ ഒരു ഒരു തളർവാദ രോഗി ധ്യാനത്തിന് എല്ലാവരും കൂടെ കൊണ്ടുവന്നു. ധ്യാനത്തിൽ വെച്ചു, എല്ലാവരും കൂടെ പ്രാർത്ഥിച്ചു. എന്തോ അല്ലെങ്കിൽ കർത്താവിന്റെ കൃപയാൽ എല്ലാം എഴുന്നേറ്റ് നടന്നു. അങ്ങനെ ഇങ്ങോട്ട് വണ്ടി വിളിച്ച് വന്ന ആൾ അങ്ങോട്ട് പ്രൈവറ്റ് ബസ്സിൽ വീട്ടിൽ പോയി. ആ ബസ് ആ വീട്ടിൽ ചെന്നിറങ്ങി ആ വാർഡുകാർ മൊത്തം ഞെട്ടിപ്പോയി. എത്രയോ മാസം തളർന്നു കിടന്ന ആളാണ് ഇപ്പൊ നടന്നു വരുന്നത്. ധ്യാനത്തിന് കൊണ്ടുപോയവരൊക്കെ വലിയ വലിയ സന്തോഷത്തോടെ പറഞ്ഞു, യേശു സുഖപ്പെടുത്തി എന്ന് പറഞ്ഞ ആ വാർഡിലെല്ലാം പറഞ്ഞു. ഭയങ്കര ആനന്ദം. ഒരു മാസം കഴിഞ്ഞപ്പോൾ, ഒന്നല്ല ഒരു ഒരു ആറ് മാസമൊക്കെ കഴിഞ്ഞപ്പോൾ ആ കുടുംബത്തിൽ നിന്ന് വീണ്ടും ധ്യാനം, അതുവരെ ഞാൻ ആരെയും കണ്ടില്ല. അന്ന് അന്ന് thanks ഒക്കെ പറഞ്ഞു പോയത്, പിന്നെ ഞാൻ അവരെ കണ്ടു. ഒരു ധ്യാനത്തില് ഞാൻ നോക്കിയാണ് ഇവരെ കണ്ട് നല്ല പരിചയമുള്ള മുഖം. അവരെ കാണാനായിട്ട് വന്നു. അപ്പോൾ അവര് പറഞ്ഞു, ഞാൻ ചോദിച്ചു കണ്ടിട്ടുണ്ടല്ലോ. അപ്പൊ അവര് പറഞ്ഞു, ഞാൻ ഇതിനു മുമ്പ് തളർവാദ രോഗിയായിട്ട് വന്ന അദ്ദേഹത്തിന്റെ ഭാര്യയാണ് ഞാൻ. ഞാൻ ചോദിച്ചു, പുള്ളി എന്ത് ചെയ്യും? അതിനുശേഷം നിങ്ങളെ പിന്നെ കണ്ടില്ലല്ലോ. പിന്നെ അങ്ങ് ജോലിയിൽ തിരക്കൊക്കെയായിരുന്നു ബ്രദറെ, വരാനൊന്നും പറ്റി. ശരി, ലോക മനുഷ്യർ പറയുന്ന സ്ഥിരം വാക്കുകളാണ്. ദൈവത്തിന്റെ അടുക്കിലേക്ക് നമ്മൾ വിളിക്കപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ പറയാൻ ഒരിക്കലും പറ്റത്തില്ല. നമ്മള് നമ്മൾ ജീവിക്കുന്നത് തന്നെ സുവിശേഷത്തിന് വേണ്ടി. ഹല്ലേലൂയ, യേശുവേ ആരാധന. അപ്പൊ നമ്മള് ശ്രദ്ധിക്കുക. അപ്പൊ ജോലിയൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോ അയാൾ എന്തെന്ന് വെച്ചാൽ അന്നേരം പറഞ്ഞു, വീണ്ടും തളർന്നു പോയി. ഞങ്ങൾ കർത്താവ് സുഖപ്പെടുത്തിട്ട് വീണ്ടും തളർന്നു, വീണ്ടും തളർന്നു. അപ്പൊ ഞാനൊരു വചനം എടുത്തപ്പോ ആ വചനത്തിൽ ഇങ്ങനെ തളർവാദ രോഗിയോട് യേശു പറയുന്ന ഒരു വാക്ക്, ഇതിൽ കൂടുതൽ സംഭവിക്കാതിരിക്കാൻ നീ ഓർമ്മയില്ല, വീണ്ടും പാപം ചെയ്യരുത്. അപ്പൊ ഈ വചനം എന്റെ മനസ്സിലേക്ക് വന്നു. അപ്പൊ ഞാൻ അയാളടുത്ത് ഞാൻ അയാളടുത്ത് ഈ ഭാര്യ എടുത്ത് വെച്ചു, ഈ പുള്ളി സുഖപ്പെട്ടതിന് ശേഷം എവിടെയായിരുന്നു? എവിടെയെങ്കിലും പള്ളിയിലോ ഏതെങ്കിലും പ്രാർത്ഥനയ്ക്കോ സ്ഥിരമായി സുവിശേഷത്തിനോ എവിടെയെങ്കിലും പോയിട്ടുണ്ടോ ഇദ്ദേഹം എന്ന് ചോദിച്ചു. ചോദിച്ചു കഴിഞ്ഞപ്പം അവര് പറഞ്ഞു, ബ്രദറെ വഴക്കൊന്നും പറയരുത്, ഞങ്ങൾക്ക് ഉപജീവന മാർഗത്തിനായി പുള്ളി ഒരു വഴി കണ്ടെത്തി. അതെന്തുവാ? അവിടെ ഒരു ചാരായ വിൽക്കുന്ന ആളുണ്ടായിരുന്നു. അപ്പൊ അവരുമായിട്ട് ചേർന്ന് ചാരായം ഉണ്ടാക്കി വിൽപ്പനയായിരുന്നു. എന്നാൽ കർത്താവ് സുഖപ്പെടുത്തി നടത്തിയ ആൾ ഇപ്പൊ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ചാരായം ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹല്ലേലൂയ, യേശുവേ ആരാധന. അപ്പൊ അയാൾ ദൈവത്തിൽ അത് ദൈവത്തിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടല്ലേ അദ്ദേഹത്തിന്റെ ആ ജീവിതം. താൻ ദൈവം സുഖപ്പെടുത്തി പറഞ്ഞു വിടുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നിത്യജീവൻ ഉണ്ടാവാൻ, സുവിശേഷത്തിൽ നിൽക്കാൻ. പക്ഷെ ഈ മനുഷ്യൻ എന്താ ചെയ്തത്? ചാര ഉണ്ടാക്കി. അവസാനം എല്ലാവരും കൂടെ പറഞ്ഞു, ബ്രദറെ, ആ ചെറുപ്പക്കാരൻ പത്ത് മുപ്പത്തഞ്ച് വയസ്സാണെന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാം വീണ്ടും അദ്ദേഹത്തിന്റെ ഇങ്ങോട്ട് കൊണ്ടുവരണ്ട, ഞങ്ങൾ അങ്ങോട്ട് വീട്ടിലോട്ട് വരാന്ന് പറഞ്ഞു. ഞങ്ങളെല്ലാം ബ്രദേഴ്സെല്ലാം കൂടെ അങ്ങോട്ട് പോയി. വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്നിട്ട് ഞാൻ ഈ മനുഷ്യനോട്, ഈ മനുഷ്യൻ ഒരു ഒരുവിധം ഭർത്താവ് ഇങ്ങനെ കുഴഞ്ഞു വർത്താനം പറയും. ആ ലെവലിൽ നിൽക്കുക. കണ്ടോടനെ സൈഡിൽ കൂടെ സൈഡൊക്കെ ഇങ്ങനെ ചരിഞ്ഞു ചരിഞ്ഞിങ്ങനെ വായൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുക. അന്നേരം ഞാൻ ചോദിച്ചു, യേശുവിനെ വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. അവൻ പറഞ്ഞു ഉണ്ടെന്ന് പറഞ്ഞു. ശരി, ഈ രോഗം സുഖപ്പെട്ടാൽ നിങ്ങൾ എന്ത് ചെയ്യും? അപ്പൊ എന്റെ മനസ്സിൽ വിചാരിച്ചു, ഇനി മുതൽ ഞാൻ പ്രാർത്ഥന കർത്താവിന്റെ കൂടെ നടക്കും, പ്രാർത്ഥനയ്ക്ക് വരും എന്നാണ് എന്റെ മനസ്സിൽ വിചാരിച്ചത്. അപ്പൊ പുള്ളി എന്റെ അടുത്ത് വളരെ താല്പര്യത്തോടെ പുള്ളി പറയാണ്, എനിക്ക് നല്ലൊരു ചാരായ കള്ളുഷാപ്പിടണോ. അതാണ് ഞാൻ പറഞ്ഞത്. ഇതെന്താണ് പറയുന്നത്? ഇവിടെ എന്താ നമ്മളിപ്പോ വായിച്ചത്? എന്താണ് ഏഴിന്റെ ഒന്ന് എന്താ വായിച്ചത്? ഞാൻ ഞാൻ പറഞ്ഞു, നീ കള്ളുഷാ കൈ അങ്ങ് വിട്ട്, ഞാൻ ആ പിടിച്ച കൈ വിട്ടിട്ട് പറഞ്ഞു, നിന്റെ പാപം നിന്റെ മേൽ തന്നെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. മൂന്നാം ദിവസം പുള്ളി മരിച്ചു. അതുകൂടെ പറയണം. അപ്പൊ ഏഴിന്റെ ഒന്ന് ഒന്ന് വായിച്ച്,
ഞാൻ ഇസ്രായേലിനെ സുഖപ്പെടുത്താൻ ഒരുങ്ങുമ്പോൾ
ഞാൻ ഇസ്രായേലിനെ സുഖപ്പെടുത്താൻ ഒരുങ്ങുമ്പോൾ, ആണോ ഇപ്പൊ വചനം നിങ്ങൾക്ക് മനസ്സിലാവും.
എഫ്രൈമിന്റെ അഴിമതിയും
ഈ ഞാൻ ഇസ്രായേലിനെ സുഖപ്പെടുത്താൻ ഒരുങ്ങുമ്പോഴെല്ലാം എന്താണ്?
എഫ്രൈമിന്റെ അഴിമതിയും സമരയുടെ അകൃത്യങ്ങളും വെളിപ്പെടും.
ആ എഫ്രൈമിന്റെ അഴിമതിയും അകൃത്യങ്ങളും എന്റെ മുമ്പിൽ. അവർക്ക് അതേ പറയാനുള്ളൂ, അവർക്ക് അതേ ചിന്തിക്കാൻ നേരമുള്ളൂ. അവർക്ക് ഈ അഴിമതിയെ കുറിച്ചും അകൃത്യങ്ങളെ കുറിച്ച് ചിന്തിക്കാനേ അവർക്ക് നേരമുള്ളൂ. അത് കാരണം ഞാൻ എങ്ങനെ സുഖപ്പെടുത്തും? അതുകൊണ്ട് പാപം തകർച്ചകളെ വീട്ടിൽ കൊണ്ടുതരും, വീട്ടിൽ കൊണ്ടുതരും. നിങ്ങളുടെ വീട്ടിൽ ഏതെങ്കിലും തരത്തിലെ തകർച്ചകൾ ഉണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് പാപമാണ്. ഹല്ലേലൂയ. ഞാൻ എക്സാമ്പിൾ ആയിട്ട് പാപത്തിന്റെ ചില മേഖലകൾ പറയാം. നമുക്ക് അതിനു മുമ്പ് ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. എല്ലാവരും ഒന്ന് സ്തുതിക്കാം.
സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. ദൈവമേ, ആരാധന. അബ്ബാ പിതാവേ, ആരാധന. സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. യേശുവേ, ആരാധന, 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 ആരാധന. യേശുവേ, ദൈവമേ, അബ്ബാ പിതാവേ, യേശുവേ, ആരാധന, ആരാധന, ആരാധന. സ്തുതിക്കുന്നു, കർത്താവേ, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. യേശുവേ, സ്തോത്രം, യേശുവേ.
ഒന്നാമത്തെ പാപം നമ്മൾ പഠിക്കാം. ഇത് അനുദപിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ്. ഒന്നാമത് നമ്മൾ വ്യഭിചാരം എന്ന് പറയുന്ന, അഡൽട്ട് എന്ന് പറയുന്ന പാപം. വ്യഭിചാരമായി ദൈവം അതിനെ ഭയങ്കര ശക്തിയേറിയ ഒരു തിന്മ നമ്മുടെ ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലേക്ക് വരുന്നതായിട്ട് കാണുന്നത്, ഒന്ന്, നമ്മൾ അന്യന്റെ ഭാര്യ, ഭർത്താവുള്ള ഒരു ഭാര്യയുമായിട്ട് അല്ലെങ്കിൽ അങ്ങനെ ഒരു ബന്ധം പുലർത്തുന്ന ഒരാൾ, അയാൾ വിശുദ്ധനല്ല. ഇതാണ് നമ്മൾ പറയുന്നത്. അപ്പൊ ഈ ആഴ്ചകളിൽ നമ്മളത് അനുദപിച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. അത് തുടരുകയാണ്. തുടരുകയാണെങ്കിൽ ആ വ്യക്തി വിശുദ്ധനായിട്ട് ദൈവം പ്രഖ്യാപിക്കത്തില്ല. ആ വ്യക്തി ഈ പറയുന്ന തരത്തിലുള്ള ആ ഏതെങ്കിലുമൊക്കെ ശാപം വീട്ടിൽ വിളിച്ചു വരുത്തി വെക്കും. രണ്ടാമത്, നമ്മള് ആ കർത്താവിന്റെ ഹിതപ്രകാരമല്ലാത്ത വ്യക്തികളുമായിട്ട്, ഹസ്ബൻഡ് വേണമെന്നില്ല, പക്ഷെ ഇല്ലാത്ത വിധവകളായിക്കോട്ടെ, അല്ലെങ്കിൽ വിവാ കല്യാണം കഴിക്കാത്തവരായിക്കോട്ടെ, പക്ഷെ ഇവരുമായിട്ട് നമ്മൾ കർത്താവിന്റെ ഹിതപ്രകാരമായിട്ടോ കർത്താവിന്റെ മുമ്പിൽ വെച്ച് വിവാഹം കഴിക്കുകയോ ഒന്നും ചെയ്യാതെ ഇവരുമായിട്ട് ബന്ധം പുലർത്തിക്കൊണ്ട് പോകുന്നവരും അശുദ്ധരാണ്. ഇവരും ഒരിക്കലും ദൈവസന്നിധിയിൽ നീതീകരിക്കപ്പെടുകയില്ല.
മൂന്നാമത്തത്, നേരായ വിവാഹം നടക്കാതെ ആന്റി മാരേജുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന വ്യക്തികളും ഇവരും ഈ പറയുന്ന ചില കെട്ടുകൾക്ക് അടിമയായിരിക്കും. ഒന്ന് ഒന്ന് ഭർത്താവ് ജീവനോട് ഇരിക്കുമ്പോൾ തന്നെ ഒരു പുരുഷനുമായിട്ട് ബന്ധപ്പെട്ട് പോയാൽ അവർ പാപത്തിന്റെ അടിമകളാണ്. എക്സാമ്പിളായിട്ട് ഞാൻ നിങ്ങൾക്ക് ഇത് ഞാനും എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും ഒരുപോലെ ബാധകമായ കാര്യമാണ് പറയുന്നത്. മറിച്ച് നമ്മൾ ശ്രദ്ധിക്കുക, ഇത് വളരെ നോട്ട് ചെയ്ത് ശ്രദ്ധിക്കുക. ദാവീദ് ദാവീദ് ഭർത്താവുള്ള ഒരു ഭാര്യയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടതിനാണ് ദൈവം ചോദ്യം ചെയ്തത്. വെറുതെ നമ്മൾ ചോദ്യം ചെയ്തത് കാരണം അവർക്ക് ഓൾറെഡി അയാൾക്ക് ഭർത്താവുണ്ടായി. അപ്പൊ നീ എന്തിന് അവളെ, നിനക്ക് ഇത്രയും ആളുകൾ, ഇത്രയും ഭാര്യമാരുണ്ടായിരിക്കെ നീ എന്തിന് ഭർത്താവുള്ള ഒരു ഭാര്യയെ സെലക്ട്? ഇതാണ് ദൈവം മാന്യമായിട്ട് വന്നിട്ട് ദാവീദിനോട് ചോദിച്ചത് എന്താണ്? അപ്പൊ ഇത് നമ്മുടെ ജീവിതത്തിൽ ഈ ആഴ്ചകളിൽ നമ്മൾ അനുഭവിച്ച് പ്രവർത്തിക്കേണ്ടതാണ്. നമ്മുടെ ജീവിതത്തിലെ ബലഹീനത ഇതെപ്പോഴാണ്? ഇതിന് ഈ രണ്ട് തലങ്ങൾ ഇതിനകത്ത് ഉണ്ട്. ബോർഡുണ്ടായിരുന്നേ വരച്ച് കാണിക്കാറ്. ഒന്ന്, ഒന്നാമത്തെ തലം എന്ന് പറയുന്നത് ആദ്യം പാപമായി ഇതിനെ കണക്കൂട്ടും. പാപം എന്ന് പറയുന്ന ഒരു തലമാണ്. രണ്ടാമത്, ഇത് തുടരുകയാണെങ്കിൽ ഏഴ് മാസത്തിൽ കൂടുതൽ തുടരുകയാണെങ്കിൽ നമ്മൾ നോട്ട് ചെയ്തോണം, സെവൻ മന്ത് ശേഷം അത് സാപത്തുകളുടെ സാപത്ത് എന്ന് പറയും. സെവൻ മന്ത് ആഫ്റ്റർ നമ്മളിത് തുടർന്ന് പോവുകയാണെങ്കിൽ നൂറ് ശതമാനവും അത് എന്തായി മാറി? പാപത്തിന്റെ ഫലം പുറപ്പെടുവിക്കുന്നത്, ഫലം രൂപപ്പെടാൻ. ഇനി വർഷങ്ങളുടെ സാപത്ത് എന്ന് പറയുന്ന ഒരു കണക്കുണ്ട്. ആ കണക്കിനപ്പുറത്തോട്ട് ഈ ബന്ധം പോയി കഴിഞ്ഞാൽ അത് നേരെ കർസായി, ശാപമായി, അത് നെക്സ്റ്റ് ജനറേഷനിലേക്ക് പോകും. ഇങ്ങനെ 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 ഇതിനൊരു തിയറി ഉണ്ട്. ആ കണക്ക് നോക്കിയിട്ട് പറ്റിയ നാളെ ഞാനൊന്ന് ബോർഡ് ബോർഡ് വെച്ചിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇന്നിനി വേണ്ട, നാളത്തേക്ക് മതി. ഹല്ലേലൂയ. ഇതൊക്കെ ഇത് പിടികിട്ടിയോ? മനസ്സിലാകുന്നുണ്ടോ? സാപത്തുകളുടെ സാപത്ത്, വർഷങ്ങളുടെ സാപത്തൊക്കെ അറിയാമോ? ഇതൊക്കെ നാളെ ഞാൻ പറഞ്ഞുതരാം. ഇനി ഒന്നുകൂടെ, അപ്പൊ ഇത് ആരുടെ ആരെയാണ് ഉദാഹരണം വെച്ചത്? ദാവീദിനെയാണ് അല്ലേ? അപ്പൊ നമ്മള് ശ്രദ്ധിക്കുക, ദാവീദിന്റെ കുടുംബത്തിൽ എന്ത് സംഭവിച്ചു? അങ്ങനെ വന്നു കഴിഞ്ഞപ്പം ദാവീദിന്റെ കുടുംബത്തിൽ ദാവീദിന് പിന്നെ എന്തിനു സംഭവിച്ചു? ഒരു ദിവസത്തെ ദാവീദ് നടത്തിയുള്ളൂ അല്ലേ? അല്ല, സോറി, ദാവീദ് എന്താ ചെയ്തതെന്ന് പറഞ്ഞാൽ അവനെ അയാളെ കൊന്നിട്ട് ഭർത്താവില്ലാത്ത ഒരാളെ കല്യാണം കഴിക്കാത്ത നിയമമുണ്ടല്ലോ. അപ്പൊ ദാവീദ് ഈ അയാളെ കൊന്നിട്ട് ആരെ സ്വന്തമാക്കി?
ഈ ഭാര്യയെ സ്വന്തമാക്കി. പക്ഷെ ദൈവത്തിന്റെ മുമ്പിൽ അതൊരു കല്യാണമായിട്ട് കണ്ടോ? ഇല്ല. അപ്പൊ ചോദ്യം ചെയ്തു. ഇവിടെ കിട്ടിയോ? അപ്പൊ ദാവീദ് ജനത്തിന്റെ മുമ്പിൽ എന്തായി മാറിയെന്നറിയോ? ഭർത്താവ് യുദ്ധത്തിൽ കൊല്ലപ്പെട്ട ഒരു ഭർത്താവിന്റെ ഭാര്യയെ പോലും ദാവീദ് ജീവിതം കൊടുത്തു എന്നൊരു പരിവേഷം ദാവീദിന് കിട്ടി. പക്ഷെ ദൈവം ആ പരിവേഷത്തിന്റെ മുമ്പിൽ നിന്ന് ദൈവം നിന്നില്ല. ദൈവം ദാവീദിനെ ക്രൂരനായിട്ടാണ് കണ്ടത്. ദൈവം ഭയങ്കര കോപത്തോടു കൂടിയാണ് ദാവീദിനോട്. കാരണം ദൈവം എന്ന് പറയുന്നത് നീതിമാനാണ്, കോപത്തോടു കൂടിയാണ്. ആ ദാവീദിനുണ്ടായ മകൻ, ആദ്യം ആ മകൻ എന്ത് സംഭവിച്ചു? ഈ വ്യഭിചാരത്തിലുണ്ടായ മകൻ എന്ത് സംഭവിക്കുന്നു? മരണപ്പെടുകയാണ്. നിങ്ങളത് വായിച്ചു മനസ്സിലാക്കിയാണ് അല്ലേ? ഉപവാസം ഇരുന്നിട്ട് പോലും അയാളെ രക്ഷിക്കാൻ പറ്റിയോ? രക്ഷിക്കാൻ പറ്റില്ല. മരണം കണ്ടോ? മരണം കയറി വന്നത് കണ്ടോ? മരണം വന്നു. ഇനി നെക്സ്റ്റ് നിങ്ങൾ നോക്കണം. അടുത്തത് സോളമൻ. അതേ ഫാമിലിക്ക് തന്നെയാണ് സോളമൻ ഉണ്ടാകുന്നത്. സോളമന്റെ വ്യഭിചാര സ്വഭാവം നമ്മൾ പഠിക്കുക പഠിച്ചപ്പോൾ തിന്മ ചെയ്യുന്ന സ്വഭാവം സോളമനിൽ എത്ര ശക്തമായിരുന്നു എന്ന് നിങ്ങൾ ചിന്തിച്ചാൽ മനസ്സിലാവും. സോളമനെ എത്ര വിവാഹം കഴിച്ചിട്ടും മതി. പിന്നെ ദൈവം വിലക്കിയിരുന്ന മോവാബിയ സ്ത്രീകളെ, ടയറിലെ സീത സീദോണിലെ എല്ലാ ലേഡീസിനെയും വിവാഹം കഴിച്ചത് സോളമന്റെ പണം ഉപയോഗിച്ചു. ആ ആ ബ്ലഡ് അതാണ് തിന്മയിൽ നിന്നും കൊലപാതകത്തിൽ നിന്നും ഉണ്ടായ ഒരു സന്തതിയാണ്. ആ സന്തതി ഇത്രയും ദൈവം നേരിട്ട് പ്രത്യക്ഷപ്പെട്ടിട്ട് പോലും ആ സന്തതി എന്ത് ചെയ്തെന്നറിയാം? ആ സന്തതി അന്യ ദൈവാരാധന നടത്തി. ദൈവം നേരിട്ട് പ്രത്യക്ഷപ്പെട്ട സോളമൻ യാഹുവെ കളഞ്ഞിട്ട് അന്യ ദൈവത്തെ ആരാധിച്ചു. സോളമന്റെ പിൻതലമുറ പിൻതലമുറ ഇരുപത് തലമുറകൾ മാറി മാറി വന്നു. അവസാനം ലാസ്റ്റ് എല്ലാം തീർന്നു, ബാബിലോൺ രാജാവ്. ആ കുടുംബത്തിൽ പിൻതലമുറയിൽ ഒരുത്തൻ പോലും ചൊവ്വുള്ളവർ ഉണ്ടായിരുന്നു. ഒരു ജോസിയ ഉണ്ടായിരുന്നു, ഒരു യെഹെസ്കേൽ ഉണ്ടായിരുന്നു, അങ്ങനെ ഒന്നോ രണ്ടോ പേര് കഷ്ടിച്ച് ഉണ്ടായിരുന്നു. ബാക്കിയെല്ലാം ഈ സോളമനെ പോലെ അധംപതിച്ചവനായി. നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? ഇത് ഇങ്ങനെ ഒരു ട്രാൻസ്ഫർ ബോണ്ടേജ് ഇതിനകത്തുണ്ട്, ഇങ്ങനെ ഒരു പ്രശ്നം ഇതിനകത്തുണ്ട്. ഇനി നമ്മൾ ശ്രദ്ധിക്കുക. അപ്പൊ ഈ ആഴ്ചകളിൽ നമ്മളൊരു അനുദപിച്ച് പ്രാർത്ഥിക്കാൻ പറ്റുന്നിടത്തോളം നിങ്ങൾ അനുദപിച്ച് പ്രാർത്ഥിച്ചാൽ ഇതിൽ നിന്ന് കയറി വരാൻ പറ്റും. രണ്ടാമത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ പറഞ്ഞുതരാം. ഞാൻ മക്കാബിയോസ് മക്കാ മക്കാരിയോസിൽ ഞാൻ ചെന്ന സമയത്ത്, മക്കാരിയോസ് എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മുടെ അമാൻ അമാൻ ജോർദാനില്ലേ, നമ്മുടെ ജോർദാൻ ജോർദാനിലെ ഒരു ഒരു മലേറിയ പ്രദേശമുണ്ട്, അതിനെയാണ് മക്കാരിയോസ് എന്ന് പറയുക. ആ പ്രദേശത്ത് വെച്ച് ഹേറോദോസിന്റെ ഒരു കൊട്ടാരം ഉണ്ടാവും. ഞാൻ മൂന്ന് വട്ടം അവിടെ പോയത്. ഈ ഹേറോദോസിന്റെ കൊട്ടാരത്തിൽ വെച്ചാണ് സ്നാപകയോഹന്നാൻ കൊല്ലപ്പെട്ടത്. മനസ്സിലായോ? അവിടെ ആ കൊട്ടാരത്തിന്റെ അകത്ത് വലിയൊരു കുഴിയുണ്ട്. ആ കുഴിയാണ് സ്നാപകയോഹന്നാനെ ജയിലിലടച്ചെന്ന് പറയത്തില്ലേ, അത് ആ കുഴി ഇട്ടിട്ട് പലയിട്ടങ്ങ് മൂടത്തി വെക്കും. എന്നിട്ട് വല്ലപ്പോഴാണ് കൂട്ടങ്ങളെ എറിഞ്ഞു കൊടുക്കും. ഇയാൾ ഈ ആർഭാട ജീവിതത്തിന് വേണ്ടി വരുന്നതാ. തൊട്ട് താഴെയായിട്ട് ഗലീല കടൽ കാണാൻ പറ്റും, തൊട്ട് താഴെയായിട്ട്.
ഇങ്ങനെ ഇയാൾ ഈ ഗലീല കടലിന്റെ വ്യൂവും ആ നല്ല വ്യൂ അവിടെ നിന്ന് ആ കാറ്റും ഇതൊക്കെയായിട്ടാണ് ഈ ഹെറോദോസ് കൊട്ടാരം വെച്ചിരിക്കുന്നത്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കും, നോട്ട് ചെയ്യേണ്ട കാര്യം, സ്നാപകയോഹന്നാനെ കൊല്ലാൻ കാരണം എന്താണ്? ഈ ഹെറോദോസിന്റെ ഈ ഹേറ പ്രഥമ ഹെറോദോസ്, അത് യേശു ക്രിസ്തുവിനെയൊക്കെ കൊല്ലാൻ കൽപ്പന കൊടുത്തില്ലേ, അതാണ് പ്രഥമ ഹെറോദോസ്. അദ്ദേഹത്തിന് നാല് ആമക്കളുണ്ടായിരുന്നു. അതില് രണ്ടാമത് അതില് അതില് ഈ ഹെറോദോസ്, ഇവിടുത്തെ ഗലീലി ഭരിക്കുന്ന ഹെറോദോസ്, മറ്റേ കേസരിയ ഫിലിപ്പിയെ ഭരിക്കുന്ന ഫിലിപ്പ് എന്ന് പറയുന്ന ഒരു സഹോദരൻ ഹെറോദോസിനുണ്ടായിരുന്നു. ഈ ഫിലിപ്പിന്റെ ഭാര്യ ഹെറോദോസ് എന്ത് ചെയ്തു? ഫിലിപ്പിന്റെ ഭാര്യ മിക്കപ്പോഴും ഹെറോദോസിന്റെ വീട്ടിൽ പോയി ഹെറോദോസുമായി ബന്ധം പുലർത്തി. ഫിലിപ്പ് എന്ന് പറയുന്ന രാജാവിന്റെ ഭാര്യ നേരെ ഹെറോദോസിന്റെ വീട്ടിൽ വന്ന് ഹെറോദോസിന്റെ കൂടെയാണ് കഴിഞ്ഞത്. അയാൾ ഈ ഫിലിപ്പിന്റെ ഭാര്യയെ ഇയാൾ ഭാര്യയായിട്ട് വെച്ചുകൊണ്ട്. ഈ സമയത്താണ് യോഹന്നാൻ, സ്നാപകയോഹന്നാൻ ഹെറോദോസിന്റെ കൊട്ടാരത്തിൽ നേരിട്ട് കയറി ചെന്നിട്ട് പറഞ്ഞു, ഈ തിന്മ നീ ചെയ്യുന്നത് ന്യായമാണോ? ഈ തിന്മ നിനക്ക് ചെയ്യാൻ കൊള്ളാമെന്ന് വെച്ചു. അവിടെയാണ് ഹെറോദോസ് അവനെ കൊല്ലാൻ ധൈര്യപ്പെടാൻ കാരണം പുരുഷാരത്തെ പേടിച്ചിട്ടാണ്. പക്ഷെ അവിടെയാണ് ഈ ഫിലിപ്പിന്റെ ഭാര്യയായ, അവരുടെ പേരെന്താണ്? പേരെന്ന് പറഞ്ഞില്ലേ? ആ ശലോമി, ഹെറോദിയ. ആ ഹെറോദിയ. ഫിലിപ്പിന്റെ ഈ ക്രിസ്ത്യാനികൾ ശലോമി എന്നൊക്കെ പേരിട്ടുണ്ട് കേട്ടോ. അത് എന്തർത്ഥം അറിയാതെയാണ് എന്നറിയത്തില്ല. അപ്പം ഈ ഹെറോദിയ ആണ് ഫിലിപ്പിന്റെ ഭാര്യ. ഈ പ്രശ്നത്തിലാണ് അവിടെ ഹെറോദോസിനെ ഈ സ്നാപകയോഹന്നാൻ കൊല്ലപ്പെടുന്നത്. നിങ്ങൾ നോക്കിയേ, നോട്ട് ചെയ്തേ, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്ത് കാര്യത്തിലാണ് ഉടക്കിയത് ഹെറോദോസ്? ദൈവത്തിന്റെ ആത്മാവ് എന്നിട്ട് ഹെറോദോസിനോട് ചെന്നിട്ട് വളരെ ശക്തമായി പറഞ്ഞതെന്താണ്? നിന്റെ സഹോദരന്റെ ഭാര്യയാണത്, അതിനെ നീ വെച്ചോണ്ടിരിക്കുക. ഹല്ലേലൂയ. ഏത് വചനമാണെന്നറിയാം? വചനം വല്ല ഓർമ്മയുണ്ടോ? ഉൽപ്പത്തി പുറപ്പാട് പുസ്തകത്തിൽ വചനമുണ്ടല്ലേ, നിന്റെ സഹോദരന്റെ ഭാര്യയെ മോഹിക്കരുത്. ഹല്ലേലൂയ. ദൈവത്തെ സ്തുതിക്കാൻ നമുക്ക്. ഹല്ലേലൂയ. ഹെറോദോസിന്റെ കുടുംബത്തിന്റെ അവസ്ഥ എന്ത് പറ്റിയെന്നറിയോ? എന്ത് പറ്റി? ഹെറോദോസിന്റെ കുടുംബം ഭൂമിയിൽ അറ്റുപോയി. പിന്നീടുള്ള മക്കളുടെ മേലെല്ലാം പുഴുവരിച്ച് മരിക്കുന്ന അവസ്ഥ. ഹെറോദോസിന്റെ തലമുറയിൽ പിന്നീടുള്ളവരെല്ലാം പുഴു നിന്ന് മരിക്കേണ്ട അവസ്ഥ. കാരണം പ്രവാചകനെയാണ് കൊന്നിരിക്കുന്നത്. യേശുവേ ആരാധന, യേശുവേ ആരാധന, ഹല്ലേലൂയ. പുഴുത്ത് ചാവുക, പുഴുത്ത് ചാവുക.
അടക്കാൻ ആളില്ലാത്ത വിധം കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ ധനവാന്മാർ മൂന്ന് ദിവസമായി പുഴുവരിച്ച് കടന്നു. അവരുടെയൊക്കെ ഹിസ്റ്ററി എടുത്തു കഴിഞ്ഞാൽ അവരെല്ലാം ഇതുപോലുള്ള മുട്ട പാപത്തിന്റെ ഉടമസ്ഥരാണ്. അത് കാരണം നമുക്ക് ഈ ഒരു ദിവസം ഞാനും നിങ്ങളും അനുതപിച്ച് പ്രാർത്ഥിക്കാൻ ദൈവം എന്നോടും പറയാണ്, നിങ്ങളോടും പറയാണ്. ഒരു ലാസ്റ്റ് വാർണിംഗ് എന്ന പോലെയാണ് ദൈവം നമ്മളോട് സംസാരിക്കുന്നത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവത്തെ സ്തുതിക്കാം നമുക്ക്. യേശുവേ ആരാധന, യേശുവേ ആരാധന, ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ യേശുവേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈ തിന്മ, ഈ ഇങ്ങനെയുള്ള പാപം, അതായത് ഞാൻ പറഞ്ഞത് ഒന്ന് അന്യന്റെ ഭാര്യ തൊട്ടാൽ അത് വ്യഭിചാരമായിട്ട് തന്നെ. ഭർത്താവ് ഉണ്ടായിരിക്കെ ആ ഭർത്താവുള്ള ഭാര്യയെ തൊട്ടാൽ അത് വ്യഭിചാരത്തിന്റെ ലിസ്റ്റിൽ തന്നെ യാതൊരു അപ്പീലുമില്ല. അതിൻ്റെ അകത്ത് ക്രിസ്തീയ സഭയിൽ യാതൊരു അപ്പീലുമില്ല. അതിന്റെ ശിക്ഷ നമ്മൾ വഹിച്ചേ പറ്റും, നമ്മൾ അതിന്റെ തിന്മ. ഇനി ഭർത്താവില്ലാത്ത ലേഡിയാണെങ്കിൽ പോലും മാന്യമായ രീതിയിൽ ക്രിസ്തുവിന്റെ സമ്മതപ്രകാരം വിവാഹം കഴിച്ചിട്ടില്ലെങ്കിൽ അതും വ്യഭിചാരത്തിൽ, യാതൊരു സംശയമില്ല അക്കാര്യത്തിൽ. അതുകൊണ്ട് നേരായ ആന്റി മാരേജ് നടക്കാൻ സമ്മതിക്കത്തില്ല. സത്യം നേരായ മാർഗത്തിലെ വിവാഹം കഴിക്കാൻ പറ്റും. വിവാഹം എന്ന് പറയുമ്പോൾ രണ്ട് സ്നാനപ്പെട്ടവരുടെ സാക്ഷ്യത്തിലായിരിക്കണം വിവാഹം നടക്കേണ്ടത്. ഹല്ലേലൂയ. ഇങ്ങനെയൊക്കെയുണ്ട്. അപ്പൊ ഇതെല്ലാം ഈ ദിവസങ്ങളിൽ ഞാനും നിങ്ങളും അനുസരിച്ച് അനുഭവിച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. ഇതെല്ലാം നമ്മൾ ഒരു സൈഡിൽ വെച്ചിട്ട് കർത്താവ് എന്നോട് കരുണയായിരിക്കണമെന്ന് പറഞ്ഞാൽ കുടുംബത്തിൽ നിന്ന് ശിക്ഷ ഒഴിയത്തില്ല. കഴിഞ്ഞ തലമുറയിൽ വിധവകളുണ്ടെങ്കിൽ ഈ തലമുറയിൽ വിധവകൾ, കഴിഞ്ഞ തലമുറയിൽ ഭാര്യ ഉണ്ടെങ്കിൽ ഈ തലമുറയിൽ അതിങ്ങനെ ട്രാൻസ്ഫർ ആയിക്കൊണ്ട്. അതുകൊണ്ട് നമ്മളത് ചെയ്യേണ്ടത്, ഇതിനകത്ത് വരുന്ന ഈ ഈ പാപത്തിൽ വരുന്ന ഏറ്റവും വലിയ ഒരു വിഷം, അത് പോയിസൺ എന്ന് പറയുന്നത് ഒന്ന് കൊരിന്തോസ് ആറാം അധ്യായം പതിനെട്ടാമത്തെ വാക്യം. ഒന്ന് കൊരിന്തോസ് ആറാം അധ്യായം പതിനെട്ടാമത്തെ വാക്യം. ഒന്ന് കൊരിന്തോസ് ആറ് പതിനെട്ട്. ഇതിന്റെ ഏറ്റവും വലിയ പോയിസൺ എന്ന് പറയുന്നത് ആ പൗലോസ് പറയുന്നുണ്ട്. ഒന്ന് കൊരിന്തോസ് ആറാം അധ്യായം പതിനെട്ടാമത്തെ വാക്യം.
വ്യഭിചാരത്തിൽ നിന്ന് ഓടി അകലുവിൻ. മനുഷ്യൻ ചെയ്യുന്ന മറ്റു പാപങ്ങളെല്ലാം ശരീരത്തിന് വെളിയിലാണ്.
ഈ ഈ പാപത്തിന്റെ പ്രശ്നം, ഈ പാപം ശരീരത്തിന്റെ അകത്തേക്ക് വരും. ബാക്കി പാപങ്ങളെല്ലാം ശരീരത്തിന് പുറത്ത്. പാപമാണ്, പക്ഷെ ഈ പാപം ശരീരത്തിന്റെ അകത്ത് എന്ന് പറഞ്ഞാൽ തലമുറയുടെ അകത്ത് ഇത് കടക്കും എന്നാ പറയുന്നത്. പേടിച്ചേ പറ്റില്ല.
വചനം അങ്ങനെ പറയുന്നത്, പരിശുദ്ധാത്മാവ് അങ്ങനെ പറയുന്നത്. ഈ പാപം ശരീരത്തിന്റെ അകത്താണ്. ഒന്ന് വായിച്ചേ. ആ
വ്യഭിചാരത്തിൽ നിന്ന് ഓടിയകലുവിൻ.
ആ
മനുഷ്യൻ ചെയ്യുന്ന മറ്റു പാപങ്ങളെല്ലാം ശരീരത്തിന് വെളിയിലാണ്. വ്യഭിചാരം ചെയ്യുന്നവനാകട്ടെ സ്വന്തം ശരീരത്തിനെതിരായി പാപം ചെയ്യുന്നു.
പാപം ചെയ്യുന്നു. ഹല്ലേലൂയ. നമ്മൾ പേടിച്ചേ പറ്റത്തുള്ളൂ പ്രിയപ്പെട്ടവരെ. നമ്മുടെ ശരീരത്തില് നിത്യജീവന്റെ പ്രകാശം നമ്മുടെ ശരീരത്തിൽ ലോസ്റ്റ് ആണ്, പിന്നെ കിട്ടത്തില്ല നമുക്ക്. ഇത് പേടിച്ചേ പറ്റത്തുള്ളൂ. ഇനി രണ്ട്, ഇത് മാറാൻ എന്ത് ചെയ്യണം? ബ്രദർ ഇങ്ങനെ പറഞ്ഞാൽ ഇപ്പൊ ഞാനും നിങ്ങളും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്, നമ്മുടെ ബോഡിയിൽ നിന്ന് ഇതെങ്ങനെ മാറ്റും, ഇതെങ്ങനെ തീരുമാനമെടുക്കും? അതിൽ മൂന്നുകൂട്ടം കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. മൂന്നുകൂട്ടം കാര്യങ്ങൾ ചെയ്താൽ ഇത് പതുക്കെ നമുക്ക് മാറ്റാവുന്നതേ ഉള്ളൂ. ഒറ്റയടിക്ക്, ആണായാലും പെണ്ണായാലും ഒറ്റയടിക്ക് ഒരു തീരുമാനം എടുക്കണം. ഞാൻ വേർപാടെടുക്കുകയാണ്, ഇനി മരിക്കുന്നത് വരെ ക്രിസ്തുവിന്റെ ശരീരത്തിൽ നിന്ന് ഞാൻ ഒറ്റ വേർപാടങ്ങൾ, രണ്ട് കൽപ്പിച്ചുള്ള ഒരു വേർപാടുണ്ട്. പിന്നെ എന്ത് വിഷയമുണ്ടായാലും പിന്നീട് ഒരു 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 പ്രശ്നത്തിലേക്ക് നമ്മൾ പോകാതെ നമ്മുടെ മനസ്സിനെ നമ്മൾ കഴിയും. രണ്ടാമത് സമർപ്പണമാണ്, സമർപ്പണം. മൂന്നാമത്തത് ദൈവ സ്നേഹം കൊണ്ട് നമ്മൾ നിറയണം. ഹല്ലേലൂയ. മൂന്നാമത്തേതാണ്, ഒന്നുകൂടെ ഒന്ന് പറയാം കേട്ടോ, നമുക്ക് ഒരിക്കൽ കൂടി ഒന്ന് പറയാം. ഏതൊക്കെയാണ്? ഒന്ന് ഒന്ന് വേർപാടെടുക്കണം. രണ്ടാമത്തേതാണ് സമർപ്പണം ചെയ്യണം. മൂന്നാമത്തേതാണ് ദൈവസ്നേഹം കൊണ്ട്. ഇനി ഞാൻ നിങ്ങളടുത്ത് ഒരു കാര്യം പറയാം, നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അതായത് ഈ വേർപാട് സമർപ്പണവും തമ്മിലുള്ള ഡിഫറൻസ് എന്താണ്, വ്യത്യാസം എന്താണെന്ന് പറഞ്ഞത്? വേർപാടും സമർപ്പണവും തമ്മിലുള്ള വ്യത്യാസം ആർക്ക് പറയാം? വേർപാട് എന്താണ്, സമർപ്പണം എന്താണ്? എന്തായിരിക്കും വ്യത്യാസം? ഉം? ഏ
വേർപാട് ലോകത്തിൽ നിന്ന് മാറും.
ആ ആ അതായത് ഏതെങ്കിലും നേരത്തെ ആയിരുന്ന വസ്തുവിൽ നിന്ന് നമ്മൾ പുതിയ ഒരു ലെവലിലേക്ക് ട്രാൻസ്ഫർ ആവുന്നതിനെയാണ് വേർപാടെന്ന് പറയുന്നത്. സമർപ്പണം എന്ന് പറയുന്നത് ഏതാണ്? നമ്മളെ തന്നെ ഒരാൾക്ക് വിട്ടുകൊടുക്കുകയാണ്. വിട്ടുകൊടുക്കുക, നമ്മൾ കാഴ്ച വെക്കുന്നതിനെയാണ് ഓഫറിംഗ് എന്ന് പറയുന്നത്. കാഴ്ച വെക്കുന്നതിനാണ് സമർപ്പണം. ഈ വേർപാട് സമർപ്പണം കൂടെ ഒരുമിച്ച് വന്നാൽ ആ വ്യക്തി പിന്നെ മാറും മാറും. ഇതാണ് നിങ്ങളുള്ള ഏക വഴി. അപ്പോൾ ഈ വേർപാട് സമർപ്പണവും നമുക്ക് സംഭവിക്കണം. ഞാനൊരു എക്സാമ്പിൾ, നമ്മള് ഈ ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, എല്ലാവരെയും പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ പെൺമക്കളെ, പെൺകുട്ടികളെ അപ്പനും അമ്മയും ഒരുപോലെ ലാളിച്ച് സ്നേഹിക്കുകയാണ്. ആ പെൺകുട്ടികൾ വഴി തെറ്റ. ഞാൻ ഒരുപാട് പേരെ, ഞാൻ പെൺകുട്ടികളെ വളർത്തുന്നതാണ്.
ആ മക്കളെ പോലെ വളർത്തുന്ന സ്നേഹിക്കപ്പെടുകയുള്ളൂ. നമ്മൾ അവരെ ലാളിക്കുകയും സ്നേഹിക്കുകയും നമ്മൾ അവർക്ക് നമ്മൾ ഉണ്ടെന്ന് തോന്നുകയും ചെയ്താൽ അവരൊരു ഒരു പുരുഷനെ തപ്പിക്കൊണ്ട് അതിൻ്റെ കൂടെ കറങ്ങാൻ ഒന്നും പോകത്തില്ല. കാരണം പേരൻസിന്റെ ലവ് അവർക്ക് കളയാൻ താല്പര്യം കാണത്തില്ല. ഞാൻ തെളിയിച്ചിട്ടുണ്ട്. എന്നാൽ മാതാപിതാക്കളുടെ സ്നേഹമോ കെയറിങ്ങോ ഒന്നും നമ്മൾ കിട്ടാതെ വരുമ്പോഴാണ് ഈ സ്നേഹം കൊടുക്കുന്ന അയൽപക്ക വീട്ടിലെ ഒരു അമ്മയാണെങ്കിൽ പോലും അയോഗ്യ. ഇവിടെ ദൈവത്തിന്റെ സ്നേഹം നമ്മൾ അനുഭവിച്ചു കഴിഞ്ഞു. ഇതിപ്പോ നമുക്ക് ദൈവത്തിന്റെ സ്നേഹം നമുക്ക് അനുഭവിക്കാൻ പറ്റിയിട്ടില്ല. ദൈവത്തിന്റെ സ്നേഹം റിയലായി അനുഭവിച്ചു കഴിഞ്ഞാൽ വേർപാട് നടക്കും, സമർപ്പണം നടക്കും. Praise the Lord. അതാണ് ഞാൻ ദൈവ സ്നേഹം വേണമെന്ന് പറയുന്നതിന്റെ കാരണം. ശരിയായ ദൈവ സ്നേഹം വന്ന് നമ്മൾ നിറഞ്ഞ് കവിഞ്ഞ് നമ്മൾ പൊട്ടിക്കരയുന്ന ഒരു സാഹചര്യം നമ്മുടെ മേൽ വരുമ്പോഴാണ് വേർപാട്. ഹല്ലേലൂയ. നമുക്കൊന്ന് കരങ്ങൾ ഉയർത്തി ഒന്ന് പ്രാർത്ഥിച്ച് എല്ലാവരും ഒന്ന് സ്തുതി പ്രാർത്ഥിച്ച് യേശുവേ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കഴിഞ്ഞാൽ ശുദ്ധന്മാർ കുറയും. എല്ലാവരും ജഡികാസക്തിയിൽ അമിതമായി പാപം ചെയ്യുന്നവരായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കഴിഞ്ഞാൽ വചനദാഹികൾ, എവിടെ വചനം പറഞ്ഞാലും ഞാൻ പോകും എന്നാഗ്രഹിക്കുന്ന വചനദാഹികളുടെ എണ്ണം കുറയും. പിന്നെ വചനദാഹികളില്ല, പ്രയർ ലീഡേഴ്സ് കാണത്തില്ല. Praise the Lord. Hallelujah. ഇവരുടെയൊക്കെ എണ്ണത്തിൽ കുറവുകൾ വരും. അഥവാ ഇനി പ്രാർത്ഥനയ്ക്ക് ഇറങ്ങിയാൽ അതിൻ്റെ ലക്ഷ്യം സ്തോത്രകാഴ്ചയായിരിക്കും. അഥവാ ഒരു വീട്ടിൽ പ്രാർത്ഥനയ്ക്ക് പോയാൽ അതിൻ്റെ ലക്ഷ്യം ആ വീട്ടിൽ നിന്ന് പണം മേടിക്കുന്നതായിരിക്കും. അങ്ങനെയുള്ള പ്രാർത്ഥനക്കാർ മാത്രം അവശേഷിക്കുമ്പോൾ ശുദ്ധരായ പ്രാർത്ഥനക്കാരുടെ എണ്ണം കുറഞ്ഞ് വിരളമാകും. Praise the Lord. ഞാൻ ഉറപ്പ് പറയുന്നു, നിങ്ങൾ എഴുതി വെച്ചോ, ഉറപ്പ് പറയുന്നു, കേരളത്തിലെ പല ധ്യാന കേന്ദ്രങ്ങളും ഓഡിറ്റോറിയങ്ങളായി മാറിയിരിക്കും. അവിടെ കല്യാണങ്ങൾ നടക്കും. എഴുതി വെച്ചോ, ഞാൻ പറഞ്ഞത് സംഭവിച്ചില്ലെങ്കിൽ ഞാൻ മരിച്ചു കഴിഞ്ഞാലും എൻ്റെ പേര് പറഞ്ഞ് നിങ്ങൾ എന്നെ തെറി വിളിച്ചോ, സംഭവിച്ചിരിക്കും ഇത്. സ്തോത്ര. Praise the Lord. Hallelujah.